ലോകത്ത് അവശത അനുഭവിക്കുന്ന അൻപത് കോടിയിലേറെ പേർക്ക് അഞ്ചു വർഷത്തിനകം സഹായം നൽകാൻ യു എ ഇ ഒരുങ്ങുന്നു. ഇതിനായി യു എ ഇയുടെ നേതൃത്വത്തിൽ പുതിയ ജീവകാരുണ്യ സംഘടന പിറന്നു. അന്തരിച്ച യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ അനുസ്മരണ ദിനത്തിലാണ് പുതിയ ജീവകാരുണ്യ സംഘടനയുടെ തുടക്കം. ദുബായ് ബ്യൂറോയുടെ report.
Mohammed bin Zayed Foundation for Humanity എന്നതാണ് യു എ ഇയുടെ പുതിയ ജീവകാരുണ്യ സംഘടനയുടെ പേര്. യു എ ഇ രാഷ്ട്രപിതാവ് അന്തരിച്ച ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ അനുസ്മരണ ദിനത്തിലാണ് U A E President Sheikh Mohammed bin Zayed പുതിയ കാരുണ്യ സംഘടന പ്രഖ്യാപിച്ചത്. ജീവകാരുണ്യ മാനുഷിക സംരംഭങ്ങളെ പിന്തുണയ്ക്കുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, എല്ലാവർക്കും മെച്ചപ്പെട്ട സേവനം ഒരുക്കുക എന്നിവയാണ് ഫൗണ്ടേഷന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വിവിധ രാജ്യങ്ങളിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും വികസനം ത്വരിതപ്പെടുത്താനും സുസ്ഥിര സംരംഭങ്ങളിൽ നിക്ഷേപിക്കാനും ഈ കൂട്ടായ്മ പ്രവർത്തിക്കും. മറ്റു രാജ്യങ്ങളുമായും രാജ്യാന്തര പങ്കാളികളുമായും ചേർന്നാണ് പ്രവർത്തനം നടത്തുക. ആഗോള കാരുണ്യ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ എർത്ത് സായിദ് ഫിലാന്ത്രോപ്പീസ് എന്ന സംഘടന സ്ഥാപിച്ചിരുന്നു. ഇതിന് കീഴിലാണ് ഫൗണ്ടേഷൻ പ്രവർത്തിക്കുക. ഏഷ്യ, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലായി അൻപത് കോടിയിലേറെ പേർക്ക് അഞ്ചു വർഷത്തിനകം പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. രോഗങ്ങളും യുദ്ധവും പ്രകൃതി ദുരന്തങ്ങളും കാരണം ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം നൽകാനും കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും യു എ ഇയുടെ ഈ പുതിയ ജീവകാരുണ്യ സംഘടന രംഗത്തുണ്ടാകും. Jaihind ന്യൂസ്, അബുദാബി.